ആദിവാസി ആയതുകൊണ്ടാണോ തങ്ങളുടെ വീട്ടിൽ മന്ത്രിമാർ വരാത്തതെന്ന് തിരുനെല്ലി ബേഗൂർ കോളനിയിലെ ചെറിയ സോമന്റെ മകൻ നികേഷ്. തന്റെ വീടിന്റെ അൻപത് മീറ്റർ അടുത്തുകൂടി രണ്ടു പ്രാവശ്യം മന്ത്രിമാർ കടന്നുപോയിട്ടും വീട്ടിൽ കയറാത്തതിൽ ഏറെ ദുഃഖമുണ്ടെന്നും നികേഷ് പറഞ്ഞു. ആറുമാസം മുൻപാണ് ബേഗൂരിൽ വെച്ച ചെറിയ സോമനെ ആന ചവിട്ടിക്കൊന്നത്.
ആറുമാസം മുൻപാണ് തിരുനെല്ലി ബേഗൂർ കോളനിയിലെ ചെറിയ സോമനെ ആന ചവിട്ടിക്കൊന്നത്. അന്ന് പത്ത് ലക്ഷം രൂപയും ജോലിയും നൽകാമെന്ന് വനംവകുപ്പ് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ അഞ്ചു ലക്ഷം മാത്രമേ നൽകിയുള്ളൂ. വന്യമൃഗാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകാതെ വിവാദമായ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം വനമന്ത്രിയുടെ നേതൃത്വത്തിൽ സംഘം തോൽപ്പട്ടി ലക്ഷ്മണന് നഷ്ടപരിഹാരം നൽകാൻ തോൽപ്പട്ടിയിലേക്ക് പോയത്. എന്നാൽ ഇതുവഴി വരുന്ന മന്ത്രിസംഘം വീട് സന്ദർശിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വഴി വിവരം ലഭിച്ചതനുസരിച്ച് ഉച്ചകഴിഞ്ഞ് പണി ഉപേക്ഷിച്ച് വീട്ടിൽ കാത്തിരുന്ന തന്നെയും കുടുംബത്തെയും കാണാതെ പോയി. അൻപത് മീറ്റർ അടുത്തുകൂടി പോയ മന്ത്രിസംഘം കാണാൻ വരാത്തതിൽ ദുഃഖമുണ്ടെന്നും താൻ ആദിവാസി ആയതുകൊണ്ടാണോ മന്ത്രിമാർ വരാത്തതെന്നും നികേഷ് ചോദിക്കുന്നു.
സാറ് വന്നിട്ട് പറഞ്ഞു എം എൽ എ മന്ത്രിക്ക് സമയമില്ല എന്നാണ് പറഞ്ഞത്, വരാൻ സമയമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും എല്ലാവരും എല്ലാ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നത് എല്ലാവർക്കും അറിയാമല്ലോ. ഞങ്ങൾ ഇന്ന് വരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് ഒരു പരാതിയോ ഒരു പ്രശ്നങ്ങൾക്കോ ഒന്നിനും നിന്നില്ല. ഞങ്ങൾക്കൊരു നീതി കിട്ടുമെന്നൊരു വിചാരിച്ചു. അവർ പറഞ്ഞ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുത്തതുമാണ്. ഒരു അഞ്ച് ലക്ഷം രൂപയും തന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ജോലി വാഗ്ദാനം ചെയ്തിരുന്നു, താൽക്കാലിക ജോലിയായിട്ട്. അപ്പോൾ ഞാൻ ഇത്രയും പഠിച്ചിട്ട് എനിക്ക് ആ ജോലിയിലേക്ക് നിൽക്കാൻ പറ്റുമോ എന്ന് ഞാൻ അവരോട് അന്നേ പറഞ്ഞതാണ്. അതിന് ശേഷം ഇപ്പോൾ പിന്നെ മന്ത്രി വരുന്നുണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് വിളിച്ച് നമ്മൾ പണി സൈറ്റിൽ നിന്നൊക്കെ നിർത്തി ഓടി വരിക, എന്നിട്ട് ജസ്റ്റ് നമ്മളൊന്ന് കാണാൻ പോലും കൂട്ടാക്കാതെ അതിന് മാത്രം തിരക്കിൽ പോയി. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാലത്ത് എന്താ ചെയ്യുക?
News bureau, Mananthavady.